saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് അഞ്ചാം ക്ലാസ്സുകാരുടെ ഒന്നാമത്തെ യൂണിറ്റിലെ tomy or mem എന്ന് പറയുന്ന ഒരു ചിത്രകഥയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ധൂപ് ആഗയി എന്ന് പറയുന്ന പാഠഭാഗം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഒരു ചിത്രകഥയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. tomy or mem, ടോമിയും ഞാനും. മേം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്നാണ്. ആരാണ് ഈ ചിത്രകഥ എഴുതിയിട്ടുള്ളത്? പ്രൊയ്ത്തി റോയ്. ആരാണ്? പ്രൊയ്ത്തി റോയിയുടെ tomy or mem എന്ന് പറയുന്ന ചിത്രകഥ നമുക്ക് നോക്കാം. ഇവിടെ ഒരു ലഡ്കിയെ നമുക്ക് കാണാം. ആരാ ലഡ്കി എന്ന് പറഞ്ഞാൽ? ഒരു പെൺകുട്ടി. പെൺകുട്ടിക്ക് ഹിന്ദിയിൽ പറയുന്നത് എന്താണ്? ലഡ്കി. യഹേക്ക് ലഡ്കി കാ ചിത്ര ഹെ. അതിന് താഴെയായി എഴുതിയിട്ടുണ്ട്, പെൺകുട്ടിയുടെ പേര് കൊടുത്തിട്ടുണ്ട്, മേ നീതുഹും. ആരാണ്? മേ നീതുഹും, ഞാൻ നീതു ആകുന്നു. അപ്പോൾ അഞ്ചാം ക്ലാസ്സുകാരായ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേര് ഇതുപോലെ പറയാനായിട്ട് സാധിക്കും. ഇവിടെ മേ നീതു ഹും എന്ന് പറഞ്ഞെടുത്ത് നീതു ഒഴിവാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് കൊടുത്തുകൊണ്ട് ഞാൻ ഇന്നയാളാകുന്നു എന്ന് നിങ്ങൾക്ക് പറയാം. എക്സാമ്പിളായി അനിൽ എന്ന് പറയുന്ന കുട്ടിയാണ് പറയുന്നതെങ്കിൽ മേ അനിൽ ഹും, സീനയാണ് പറയുന്നതെങ്കിൽ മേ സീനാഹും എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ നമ്മുടെ ചിത്രകഥയിലെ ഈ കുട്ടിയുടെ പേരെന്താണ്? നീതു ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് നോക്കി, മേ ഞാൻ, നീതു നീതു ഹും ആകുന്നു. മേ നീതു ഹും, ഞാൻ നീതു ആകുന്നു. അങ്ങനെ നമ്മുടെ നീതു ഉറങ്ങാൻ കിടക്കുന്നതാണ് നമ്മൾ കാണുന്ന അടുത്ത ചിത്രം എന്ന് പറയുന്നത്. അതിൽ താഴെ സെൻറ്റൻസ് എഴുതിയിട്ടുണ്ടല്ലേ, വഹ് സർദിയോ കി രാത്ത് ദ. സർദി എന്ന് പറഞ്ഞാൽ എന്താണ്? തണുപ്പാണ്. രാത്ത് എന്ന് പറഞ്ഞാലോ രാത്രി എന്നാണ്. അത് തണുപ്പുള്ള ഒരു രാത്രിയായിരുന്നു. അപ്പം നല്ല തണുപ്പാണ്. അപ്പോൾ അവൾ ഉറങ്ങാൻ കിടക്കുകയാണ് നമ്മുടെ നീതു. അപ്പോഴാണ് പുറത്ത് നിന്നും അവളുടെ നായക്കുഞ്ഞായ ടോമിയുടെ കരച്ചിൽ കേൾക്കുന്നത്. തണുത്ത് വിറച്ചിട്ട് അവൻ കരയുകയാണ്. ഇത് കണ്ട നമ്മുടെ നീതു ടോർച്ച് മടിച്ചുകൊണ്ട് ടോമിക്കരികിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവളുടെ റൂമിലേക്ക് അവനെ പൊതിഞ്ഞെടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ അവനെ കൊട്ടയിലാക്കി വെക്കുകയാണ്. അവന് കഴിക്കാൻ ഭക്ഷണവും കൊടുക്കുന്നു. ആ ചിത്രമാണ് നമ്മൾ പിന്നെ കാണുന്നത്. അത് കഴിഞ്ഞ് അവന് ഭക്ഷണവും കിട്ടി തണുപ്പ് മാറിക്കഴിഞ്ഞപ്പോൾ സുഖമായി ടേബിളിൽ ഇരുന്ന് അവൻ ഉറങ്ങുന്നത് നമുക്ക് കാണാം. അവൾ കൊടുത്ത കൊട്ടയിലായിട്ട് കിടന്നുറങ്ങുന്നു. നമ്മുടെ നീതുവും ഉറങ്ങുന്നു. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉസേ ചായ്ക്കേ സാത്ത് ബിസ്ക്കുറ്റ് ഖാന ബഹുത്ത് പസന്ത് ദാ. നമ്മുടെ നായക്കുഞ്ഞിന്, നമ്മുടെ ടോമിക്ക് ചായയോടൊപ്പം ബിസ്ക്കറ്റ് കഴിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. ബിസ്ക്കറ്റ് ഖാന, ബിസ്ക്കറ്റ് കഴിക്കുക, ബഹുത്ത് പസന്ത് വളരെ ഇഷ്ടം, ചായക്കേ സാത്ത് ചായയോടൊപ്പം. അപ്പം അവന് ചായയോടൊപ്പം ബിസ്ക്കറ്റ് കഴിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. നമ്മൾ കാണുന്ന ചിത്രത്തിൽ എന്താണ്? നീതുവിനരികിൽ നിന്ന് ചായ കുടിക്കുന്ന അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കഴിക്കുന്ന നമ്മുടെ ടോമിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ചിത്രത്തിൽ എന്താണെന്ന് നോക്കാം.
ടോമി എന്ത് ചെയ്യുന്നു? Our മേരെ സാത്ത് ഖേൽന, അവൻ എന്നോടൊപ്പം കളിക്കുന്നു. മേരെ സാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ കൂടെ. ഖേൽന, ഖേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക. അപ്പം എൻ്റെ കൂടെ കളിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ചിത്രത്തിലോ ഫാനിൻ്റെ ചുവട്ടിൽ കിടന്ന് അവൻ ഉറങ്ങുന്നുണ്ടല്ലേ? അതിൻ്റെ എന്താ പറയുക? പങ്കേക്ക് നീച്ചേ സോന. സോന എന്ന് പറഞ്ഞാൽ ഉറക്കം, ഉറങ്ങുക. പങ്കേ എന്ന് പറഞ്ഞാൽ ഫാൻ, നീച്ചേ എന്ന് പറഞ്ഞാൽ ചുവട്ടിൽ. പങ്കേക്ക് നീച്ചേ സോന, ആ ഫാനിൻ്റെ ചുവട്ടിലാണ് അവൻ്റെ ഉറക്കം. നെക്സ്റ്റ് പേജിലേക്ക് വരുമ്പോഴോ അടുത്ത ചിത്രത്തിൽ അവൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയേ. ആ പുസ്തകമൊക്കെ വലിച്ചു കീറുന്നുണ്ടല്ലേ. അവർ കിതാബ് പഠന, പിന്നെയോ അവൻ പുസ്തകം വായിക്കും. പുസ്തകം വായിക്കുന്ന പറഞ്ഞാൽ അവൻ പുസ്തകത്തിലെ പേജുകളൊക്കെ കടിച്ചെടുക്കുന്നു അല്ലേ. അപ്പം നമ്മുടെ നീതു പഠിക്കാനിരിക്കുന്ന സമയത്ത് കുസൃതി കാണിക്കുകയാണ് നമ്മുടെ ടോമി. ഇനി എന്താണ് പറയുന്നത്? നമ്മുടെ നീതു സ്കൂളിലേക്ക് പോകുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ചാ നഹി ലഗ്താ താ. അവന് ഞാൻ പുറത്തേക്ക് പോകുന്നത്, എൻ്റെ പുറത്തേക്കുള്ള പോക്ക് തികച്ചും അവന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അച്ഛാ നഹി ലഗ്താ താ, അവന് നല്ലതായിട്ട് തോന്നുമായിരുന്നില്ല. അപ്പൊ നമ്മുടെ നീതു സ്കൂളിലേക്ക് പോകുമ്പോൾ ടോമി ബഹളം ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതാണ് പറയുന്നത്. ഉസേ അവന്, മേര എൻ്റെ, ബാഹർ ജാന പുറത്തേക്കുള്ള പോക്ക്, ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക്, പുറത്ത്, ജാന പോവുക, ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ തികച്ചും, അച്ചാനഹി നല്ലതല്ല, ലഗ്താത തോന്നാറുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ടോമിക്ക് നീതു പുറത്തു പോകുന്നത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. നെക്സ്റ്റ് ചിത്രത്തിൽ എന്താണ്? നീതുവും നമ്മുടെ ടോമിയും ഒന്നിച്ച് നിൽക്കുന്നൊരു ചിത്രമാണല്ലേ. എന്താണ്? ഹം ജബ് സാത്ത് ഹോത്തേ തോ ബഹുത്ത് ഖുഷ് രഹത്തെ. ഞങ്ങൾ എപ്പോഴാണോ ഒന്നിച്ചിരിക്കുന്നത് ഞങ്ങൾ വളരെയധികം സന്തോഷിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു എന്ന്. ഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ജബ് എപ്പോഴാണോ, സാത്ത് ഹോത്തെ കൂടെയുള്ളത്, തോ എങ്കിൽ, ബഹുത്ത് ഖുഷ് രഹത്തെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ ടോമിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അപ്പം നീതു പുറത്ത് പോകുന്നതൊന്നും നമ്മുടെ ടോമിക്ക് ഇഷ്ടമായിരുന്നില്ല. അവൻ്റെ കൂടെ കളിക്കണം, അതൊക്കെയായിരുന്നു ടോമിക്ക് ഇഷ്ടം. അപ്പം നല്ലൊരു ചിത്രകഥയാണ് നമ്മൾ കണ്ടതല്ലേ. ഇനി നമുക്ക് നീതുവിൻ്റെ നായക്കുഞ്ഞിനെ കുറിച്ചുള്ള കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഭാഗത്തിൻ്റെ മീനിങ് നമുക്ക് നോക്കാം. സർദി, എന്താണ് സർദി? തണുപ്പ്. സർദിയോ കി രാത്ത്, തണുപ്പ് കാലത്തെ ഒരു രാത്രി എന്നാണ് അർത്ഥം വരുന്നത്. കെ സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ. പിന്നെയോ ബഹുത്ത് പസന്തത, ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന്. ഖേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക. പങ്ഖ ഫാനാണ്. സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. കിതാബ് എന്ന് പറഞ്ഞാലോ പുസ്തകം. പഠിന എന്ന് പറഞ്ഞാൽ വായിക്കുക. ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്. ഖുശിരഹത്തെ എന്ന് പറഞ്ഞാൽ സന്തുഷ്ടരായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ നല്ലൊരു ചിത്രകഥയാണ് പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ആക്ടിവിറ്റീസും ആ പിള്ള എന്ന് പറയുന്ന കവിതയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.